യെസ്, അപ്പൊ ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്ന് മൂന്ന് മണിയോടെ അവസാനിക്കും.
യെസ്, വൈകിട്ട് മൂന്ന് മണിവരെ നേരിട്ടോ നിർദ്ദേശകൻ വഴിയോ പത്രിക സമർപ്പിക്കാം.
നാളെയാണ് സൂക്ഷ്മ പരിശോധന നടക്കുക.
അസ്വാരസ്യങ്ങളും തർക്കങ്ങളും പൊട്ടിത്തെറികളും പൊട്ടിത്തെറികളും കാരണം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാകാതെ കുഴങ്ങുകയാണ് ഈ സമയവും മുന്നണികൾ.
യെസ്, അതേസമയം മിക്കയിടങ്ങളിലും പ്രചാരണം ഒരു വശത്ത് കൊഴുക്കുന്നുമുണ്ട്. യെസ്, അപ്പൊ നമുക്ക് വിശദമായി തന്നെ പോകാം, ഓരോ സ്ഥലങ്ങളിലേക്കും പോകാം, എന്തൊക്കെ സംഭവിക്കുന്നു എന്നറിയണം. തിരുവനന്തപുരത്ത് നിന്ന് സിജോ വി ജോൺ, കൊച്ചിയിൽ നിന്ന് നിതിൻ സേവ്യർ, കോഴിക്കോട് നിന്ന് ടി നന്ദഗോപാൽ എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. യെസ്, അപ്പൊ ആദ്യം നമുക്ക് തലസ്ഥാനത്തേക്ക് തന്നെ പോകാം, തിരുവനന്തപുരത്ത് സിജോയിലേക്ക് തന്നെ പോകാം.
യെസ്, സിജോ എന്നോട്.
സിജോ, ഇന്നിപ്പോൾ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ്, മൂന്ന് മണി വരെ സമയമുണ്ട്. അപ്പോൾ ചിത്രം തെളിയും, ആരൊക്കെ മത്സരരംഗത്തുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊരു വ്യക്തതയുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളൊക്കെ ഇതുവരെ എല്ലാ മുന്നണികളിലും അത്ര പ്രതീക്ഷിച്ച രീതിയിലല്ല മുന്നോട്ട് പോയത്. പലയിടത്തും തർക്കങ്ങളുണ്ട്, അസ്വാരസ്യങ്ങളുണ്ട്, പൊട്ടിത്തെറികളുണ്ട്. എന്നാൽ ഒരു പരിധിവരെ ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ മുന്നണികൾക്കായിട്ടുണ്ടോ? നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിനം എന്താണ് തെക്കൻ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങൾ?
എന്തായാലും ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുകയാണ്. ആരൊക്കെ മത്സരരംഗത്തുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരികയും ചെയ്യും. എന്തായാലും ഈ അവസാനവട്ട സമയത്തും പത്രിക സമർപ്പിക്കാൻ അല്ലെങ്കിൽ അത് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് പത്രിക സമർപ്പിക്കാനുള്ള നടപടികളിലേക്ക് മൂന്ന് മുന്നണികളും കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരരംഗത്തുണ്ട്. അത്ര പ്രധാനപ്പെട്ട ആളുകളാണ് പല ആളുകളും ഉള്ളത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ആദ്യം ഞെട്ടിച്ചത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസ് ഇങ്ങനെ സ്ഥാനാർത്ഥിയെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു, അതിന് ശബരിനാഥിന് മേയർ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ഞെട്ടി ഞെട്ടിക്കൽ വരുന്നു. പിന്നെ തുടരെ തുടരെയായി അവർ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു. സി പി എം കുറച്ചും കൂടി ആലോചിച്ച് നല്ല കുറേ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നു. പക്ഷേ അവിടെ ബി ജെ പി ആണ് ശരിക്കും പറഞ്ഞാൽ വെട്ടിലായി പോയത്. ആദ്യഘട്ടം മുതൽ പലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അത് പിന്നീട് ചർച്ചകളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതി സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ ഒരാൾ തൃക്കണ്ണാപുരത്ത് ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ശ്രീലേഖനെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഒരു മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ അതിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പല മറ്റു പല പലയിടങ്ങളിലും പല രീതിയിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഏകദേശം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് സ്വാഭാവികം നമ്മൾ പ്രതീക്ഷിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അത്ര ഒരു ഐക്യത്തോടു കൂടിയൊന്നും ഐക്യത്തോടെന്ന് പറയാൻ പറ്റില്ല, വലിയ പൊട്ടിത്തെറികളിലൊന്നും ഇല്ലാതെ ഒരു സെറ്റിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
അതെ
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അത് നാട്ടിലെ വോട്ടാണ്, ഇഷ്ടമാതിരി ആളുകൾ മത്സരിക്കാനുള്ള ആളുകളുണ്ടാവും. ഓരോ അഞ്ച് ഇങ്ങനെ മത്സരരംഗത്തേക്ക് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിട്ട് നമുക്ക് സ്വാഭാവികം പ്രതീക്ഷിക്കാം. എന്തായാലും മൂന്ന് മുന്നണികൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ പത്രികാ നാളെ പത്രികാ സമർപ്പണം തുടങ്ങും. അതിനുശേഷം ഇതിൻ്റെ ഒരു ആ, അടുത്ത ഒരു ഘട്ടത്തിലേക്ക് അൻ- ആ, ഇത് കടക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ ആവേശം വരും. എന്തായാലും ആ, പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ആ, തെക്കൻ കേരളത്തിൽ ആ, ഈ മൂന്ന് മുന്നണികളുള്ളത്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലം കൂടിയുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പിന്നെ നേരത്തെ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞപ്പോൾ ഒരു പ്രധാനപ്പെട്ട പേരെടുത്ത് പറയാൻ മറന്നുപോയി. വൈഷ്ണ വൈഷ്ണയുടെ പേരാണ്. അതാണ് സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്തെ വളരെ സജീവമായ ചർച്ചാ വിഷയമാക്കി നിർത്തുന്നത്.
അതെ അതെ.
വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ട് വെട്ടി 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 വെട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകുന്നു, വീണ്ടും ആ സ്ഥാനാർത്ഥിത്വം വരുന്നു. അതും വളരെ ഒരു പ്രധാനപ്പെട്ട ആ, കാര്യമായിരുന്നു തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ.